അമേരിക്കൻ പൗരന്മാരായ മൂന്ന് കുട്ടികളെ അവരുടെ അമ്മമാരോടൊപ്പം ഹോണ്ടുറാസിലേക്ക് യു എസ് നാട് കടത്തിയത് വലിയ ചർച്ചയായി മാറുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇവരെ ട്രംപ് ഭരണകൂടം നാട് കടത്തിയത്. ഇക്കൂട്ടത്തിൽ മെറ്റാസ്റ്റാറ്റിക് ക്യാൻസറിന് ചികിത്സ തേടുന്ന നാല് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. വിഷയത്തിൽ പ്രതിഷേധമറിയിച്ച് American Civil Liberties Union, National Immigration Project തുടങ്ങിയ സംഘടനകൾ രംഗത്ത് വന്നു. ഒരു കേസിൽ അമ്മയെ നാട് കടത്തിയപ്പോൾ രണ്ടു വയസ്സുള്ള കുഞ്ഞിനെയും അവർ കൂടെ കൊണ്ടുപോവുകയായിരുന്നു. മറ്റൊരു കേസിൽ അമ്മയെ നാട് കടത്തിയപ്പോൾ നാല് ഏഴ് വയസ്സുള്ള രണ്ട് കുട്ടികളും അവരോടൊപ്പം പോയി. ലൂസിയാനയിലെ ഉദ്യോഗസ്ഥരുമായുള്ള സാധാരണ കൂടിക്കാഴ്ചക്കെത്തിയപ്പോഴാണ് ഇവരെ അധികൃതർ തടഞ്ഞു വെച്ചത്. ഇന്റൻസീവ് സൂപ്പർവിഷൻ അപ്പിയറൻസ് പ്രോഗ്രാം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കൂടിക്കാഴ്ചകൾ നടത്താറുള്ളത്. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ ട്രംപ് ഭരണകൂടം ആളുകളെ നാടുകടത്തുന്നു എന്നാണ് ഈ കുടുംബങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത്. രണ്ടു വയസ്സുള്ള കുട്ടിയുടെ അമ്മ ഹോണ്ടുറാസിലേക്ക് കുഞ്ഞിനെയും കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടുവെന്നാണ് ഭരണകൂടം കോടതിയിൽ വാദിച്ചത്. ഇതിനായി സ്പാനിഷ് ഭാഷയിൽ എഴുതിയ ഒരു കുറിപ്പും അവർ തെളിവായി ഹാജരാക്കി. എന്നാൽ അമ്മക്ക് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടാൻ അവസരം ലഭിച്ചില്ലെന്നാണ് നാഷണൽ എമിഗ്രേഷൻ പ്രോജക്റ്റിലെ അഭിഭാഷക ഗ്രേസി വിലിസ് പറയുന്നത്. കൺമുന്നിൽ നീതി ഇല്ലാതാകുന്നത് കാണേണ്ടി വരുന്നുവെന്നും ഇത് വളരെ ആശങ്കാജനകമാണെന്നും വിലിസ് പറഞ്ഞു. രണ്ട് വയസ്സുള്ള കുട്ടിയെ അമ്മയോടും പതിനൊന്ന് വയസ്സുള്ള സഹോദരിയോടുമൊപ്പം I C E കസ്റ്റഡിയിലെടുത്തതിനെക്കുറിച്ച് C N N നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പതിവ് പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് കോടതി രേഖകളിൽ വ്യക്തമാക്കുന്നത്. അമ്മക്ക് മതിയായ രേഖകളില്ലെന്നും കുട്ടിയുടെ കേസ് മെയ് പതിനാറിന് വീണ്ടും പരിഗണിക്കുമെന്നുമാണ് ജഡ്ജ് അറിയിച്ചത്. ഒരു യു എസ് പൗരനെ നാടുകടത്തുന്നതും തടങ്കലിൽ വെക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നും കോടതി വ്യക്തമാക്കി. രണ്ടാമത്തെ കേസും സമാനമാണ്. അമ്മയും കുട്ടികളും I S A P പരിശോധനയ്ക്കായി എത്തിയപ്പോൾ ഇവരെ തടഞ്ഞുവെച്ചു. ലൂസിയാനയിൽ പത്ത് വർഷമായി താമസിക്കുന്ന ഈ അമ്മക്ക് മതിയായ രേഖകൾ ഉണ്ടായിരുന്നില്ല. കുട്ടികളെയും പാസ്പോർട്ടുകളും കൊണ്ടുവരാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. എന്നാൽ കൂടിക്കാഴ്ചക്ക് ഇവരുടെ അഭിഭാഷകയെ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ഇരുപത് മിനിറ്റിന് ശേഷം ഇവരെ തടഞ്ഞു വെച്ചതായി അഭിഭാഷകയെ അധികൃതർ അറിയിക്കുകയായിരുന്നു. എന്നാൽ അവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് വ്യക്തമാക്കിയില്ല. രണ്ട് I C E ഉദ്യോഗസ്ഥർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് പിന്നീട് അഭിഭാഷകർക്ക് അറിയാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ അവർ I C E ഓഫീസുമായി ബന്ധപ്പെട്ടു. അവരെ രാജ്യത്ത് നിന്ന് നാട് കടത്താതിരിക്കാൻ ഒരു സ്റ്റേ ഓർഡറിനായി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ വിഷയത്തിൽ അഭിഭാഷകർക്ക് വിവരമൊന്നും ലഭിച്ചില്ല. പിറ്റേന്ന് രാവിലെ അവരെ ഹോണ്ടുറാസിലേക്ക് വിമാനം കയറ്റി അയക്കുകയും ചെയ്തു. തന്റെ കക്ഷികളെ തടഞ്ഞുവെച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാടുകടത്തിയെന്നും അവരെ സഹായിക്കാൻ അനുവദിച്ചില്ലെന്നും അഭിഭാഷകയായ എറിൻ ഹെബേർട്ട് പറഞ്ഞു. രണ്ട് സ്ത്രീകൾക്കും നേരത്തെ കോടതിയിൽ ഹാജരാകാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ഇവരുടെ അഭാവത്തിലാണ് നാടുകടത്തൽ ഉത്തരവ് ഇറക്കിയതെന്നും ഗ്രേസി വിലിസ് പറയുന്നു. അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം കുട്ടിയെ കൊണ്ടുപോയതാണെന്ന് ട്രംപിന്റെ അതിർത്തി കാര്യാലയത്തിൽ നിന്നുള്ള ടോം ഹോമനും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും വ്യക്തമാക്കി.
ഒരാൾ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിച്ചാൽ അവരെ നാട് കടത്തും. അവർക്ക് രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകണോ എന്ന് അവർക്ക് തീരുമാനിക്കാമെന്നാണ് റൂബിയോ പറഞ്ഞത്. എന്നാൽ അമ്മ കുഞ്ഞിനെ ഹോണ്ടുറാസിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നാണ് വിലിസ് പറയുന്നത്. ആ കുറിപ്പ് അമ്മയുടെ ആഗ്രഹമല്ലെന്നും അവർ വ്യക്തമാക്കി. രണ്ട് അമ്മമാർക്കും കുട്ടികളെ യു എസിൽ തന്നെ നിർത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. അവർക്ക് അമേരിക്കയിൽ കുടുംബമുണ്ടെന്നാണ് വിലിസും ഹെബർട്ടും പറയുന്നത്. ക്യാൻസർ ബാധിതനായ കുട്ടിക്ക് യു എസിൽ ചികിത്സ നൽകുന്നതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. നാടുകടത്തലിന് വിധേയരാകുന്നതിൽ അമ്മമാരും ഗർഭിണികളും ഗുരുതരമായ രോഗങ്ങളുള്ളവരും കുട്ടികളുമുണ്ടെന്നാണ് Civil Liberties Union executive director Alana Odams വ്യക്തമാക്കുന്നത്. രാജ്യത്ത് നിയമമനുസരിച്ച് ജീവിക്കുന്നവരാണിവർ. I C E നിർദ്ദേശിച്ചതനുസരിച്ച് അവർ കൃത്യമായി പരിശോധനയ്ക്ക് ഹാജരായിരുന്നു. I C ഇക്ക് ഈ അമ്മമാരോടും കുട്ടികളോടും കോളേജ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളോടുമെല്ലാം ഇങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ ആരും സുരക്ഷിതരല്ല എന്നും അലാന ഒഡംസ് കൂട്ടിച്ചേർത്തു.